ഈ വയസ്സുകാലത്ത് നമുക്ക് ഉണ്ടാകുന്ന ചില തിരിച്ചറിവാണത്. ഈ മനുഷ്യൻ ഇപ്പോഴും അയാൾ ഗൾഫിലായിരുന്നു, അയാളുടെ എല്ലാം പോയി, സർവ്വതും നഷ്ടപ്പെട്ടു പോയി, വീട് പോയി, ഭാര്യ പിണങ്ങിപ്പോയി, പിള്ളേർ പോയി. ഇപ്പോൾ ഏതാ ഒരു ഭിക്ഷക്കാരനെ പോലെ അയാളുടെ നാട്ടിലെവിടെയോ കിടന്ന് അലയുന്നുണ്ട്. കാരണം എന്താ അറിയുക, ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഏതോ ഒരു സംവിധായകൻ്റെ മകനെ നായകനാക്കി ഒരു സിനിമ പിടിക്കണമെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഒരു സിനിമ പിടിച്ചാന്ന് പറഞ്ഞു. ആ നായകൻ, ആ സംവിധായകൻ അത്യാവശ്യം പൈസ കയ്യിലുള്ള ആളാണ്, പേര് പറഞ്ഞാൽ നിങ്ങളൊക്കെ അറിയും. അദ്ദേഹത്തിൻ്റെ മകനെ നേരെയാക്കാൻ വേണ്ടി ഇയാൾ ഇയാളുടെ ജീവിതം കുരുതി കൊടുത്തു. എന്താ ചെയ്യുക? ഒരു മനുഷ്യൻ ജീവിതത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ഒന്നും കൂട്ടി എഴുതാൻ അറിയാത്ത, ഒരു അരിത്തമെറ്റിക് തീരെ അറിയാത്ത ഒരു മനുഷ്യനായിട്ട് അയാൾ ചരിത്രത്തിൻ്റെ കൊട്ടയിൽ വീഴും. അത് സംഭവിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് അപകടം പിടിച്ച സാഹചര്യം നമുക്കിത് ടെലിവിഷൻ ചാനലിലൊക്കെ നിന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ചിലതൊക്കെ ഞാൻ പറയുന്നുമുണ്ട്. ഇപ്പോൾ ഈ ബഹിരാഷ്ട്ര കുത്തകകൾ നമ്മുടെ ആരോഗ്യരംഗം കാർന്നു തിന്നുന്ന കാര്യം 2-3 തവണ ഞാൻ ടെലിവിഷനിൽ നേരിട്ട് പറയുകയുണ്ടായി. കാര്യം അത് നമ്മുടെ ആളുകളുടെ ഒരു പ്രശ്നമാണ്, നമ്മുടെ ആരോഗ്യത്തിൻ്റെ പ്രശ്നം. ഞാൻ തന്നെ ഇപ്പോൾ ഒരു അസുഖം വന്നാൽ ഒരു ആശുപത്രിയിൽ പോകാൻ എനിക്ക് ശരിക്കും പേടിയാണ്. നിങ്ങളെപ്പോഴും വിശ്വസിച്ചോളൂ, നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും നമ്മുടെ ജനറൽ ആശുപത്രികളിലുള്ള വിദഗ്ധരായ ഡോക്ടേഴ്സ് തന്നെയാണ് ഉത്തമം. അത് തന്നെയാണ് ഉത്തമം. നമ്മൾ അവരുടെ ഒപ്പീനിയൻ, നിങ്ങളോട് ആരെങ്കിലും ഒരാൾ സർജറി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ സർക്കാർ ഡോക്ടർമാരെ കണ്ടൊരു ഉപദേശം തേടിയിട്ടേ നിങ്ങളത് ചെയ്യാവൂ. കാര്യം സർജറി എന്ന് പറയുന്നൊരു ചൂഷണത്തിൻ്റെ ഉപാധിയാണ് ഇപ്പോൾ കേരളത്തിലെന്ന തിരിച്ചറിവ് എന്നെപ്പോലുള്ള ഒരുപാട് ആളുകൾക്കുണ്ട്. അപ്പോൾ നമ്മുടെ പ്രക്ഷേപണ രംഗത്തേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ ഈ പ്രക്ഷേപണ രംഗം, ടെലിവിഷൻ സംപ്രേഷണ രംഗം വളരെ വളരെ മോശമായി തുടങ്ങിയ ഒരു കാലമാണ്. എനിക്കറിയാം നിങ്ങൾ അഭിപ്രായ വ്യത്യാസമുള്ളവരൊക്കെ ഉണ്ടാകും. ഞാൻ പറയുന്നത് നമ്മളിതിൻ്റെയൊക്കെ ചെലവ് കുറയ്ക്കുകയല്ലാതെ പരസ്യങ്ങൾ കൂട്ടി വരാൻ ഒരു സാധ്യതയും ഞാനിപ്പോൾ കാണുന്നില്ല. നമ്മൾ നമ്മുടെ പല സാധ്യത, വ്യക്തിപരമായി ഞാൻ പോലും ഇപ്പോൾ പരസ്യ മാർക്കറ്റിൽ ഇറങ്ങാറുണ്ട്. നിങ്ങളോട് തുറന്നു പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ ഒരാളോട് പരസ്യം ചോദിച്ചിട്ടില്ലാത്ത ഒരാളാണ്. ഞാനിപ്പോൾ പല ആൾക്കാരെയും വിളിക്കാറുണ്ട്. നിങ്ങൾ, ഞാൻ എൻ്റെ ലാംഗ്വേജിൽ പറയുന്നത് മാത്രമേ ഉള്ളൂ, നിങ്ങളെക്കുറിച്ച് പരസ്യം കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ വേണ്ടി വരുന്നൊരു സാഹചര്യം എന്തുകൊണ്ടുണ്ടാകുന്നു? ഈ ഒരു 10-38 കൊല്ലക്കാലം, 40 കൊല്ലക്കാലം മലയാള ടെലിവിഷൻ ആകാശത്തുണ്ടാകാത്ത ഒരു സാഹചര്യം ഇന്നുണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെയൊക്കെ എങ്ങനെ നേരിടണം എന്ന് ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്യേണ്ട കാലമായി എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇത് നമ്മൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും 3 ചാനലുകാർ കൂടിയിരുന്ന് ചർച്ച ചെയ്താൽ മാത്രം തീരുന്ന പ്രശ്നമല്ല. കാര്യം ഇത് നിയതമായൊരു പ്രശ്നമാണ്. അതായത് ഒരു സ്ഥാപനം ചെലവാക്കുന്ന പണം പരസ്യ മാർക്കറ്റിലൂടെ തിരിച്ചു വരാനുള്ള സാഹചര്യം ഇന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ഏഷ്യാനെറ്റിനെ ഒന്ന് മാറ്റി നിർത്തിയാൽ മറ്റുള്ളവരുടെ എല്ലാവരുടെയും അനുഭവം ഇത് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമുക്ക് കേരളത്തിലേക്ക് ആളുകൾ വലിയ കുത്തകൾ വന്നിറങ്ങി നമ്മുടെ ആശുപത്രി വിലയ്ക്ക് വാങ്ങുന്ന പോലെ ഈ ചാനലുകൾ വാങ്ങിക്കൊണ്ട് പോകുമെന്നുള്ള മണ്ടത്തരത്തിലൊന്നും നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ IPO പോകുന്നുണ്ട്. IPO ഒക്കെ വലിയ ഉത്തരവാദിത്തമാണെന്നുള്ള തിരിച്ചറിവ് എത്ര പേർക്കുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ വല്ലവൻ്റെയും കാശിൻ്റെ പുറത്ത് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അവൻ പറയുന്ന ചോദ്യങ്ങൾക്കെല്ലാം നമ്മൾ ഉത്തരം പറയേണ്ടി വരും. അതിൽ ചില ഉത്തരങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാവുകയും ചെയ്യുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ IPOയുടെയൊക്കെ ഒരു സീസണായിട്ടാണ് ആൾക്കാർ പറയുന്നത്. എന്നാൽ ഈ അടുത്തിടെ ആഗോളതലത്തിൽ IPOയ്ക്ക് പോയ ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞത്, പെട്ടെന്ന് ഷെയർ മാർക്കറ്റിൽ വിലയിടിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഷെയർ വാല്യൂ താഴേക്ക് പോകുമ്പം അദ്ദേഹത്തിന് വരുന്ന ഫോൺ കോളുകളുടെ എണ്ണം അദ്ദേഹത്തെ അമ്പരപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. കാര്യം ആളുകൾ പെട്ടെന്ന് വയലൻ്റ് ആവും, മലയാളികൾ പ്രത്യേകിച്ചും. അപ്പോൾ അവർ ശരിക്കും പ്രതികരിക്കും. പ്രതികരിക്കുന്ന അല്പം അത്രയും ശീലമില്ലാത്ത വാക്കുകളൊക്കെ പറഞ്ഞ് പ്രതികരിച്ചു എന്ന് വരും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഈ ഞാനിപ്പം ഒരിക്കലും പറയില്ല അടുത്ത 5 കൊല്ലം കൊണ്ട് കേരളത്തിലെ ചാനലുകളെല്ലാം പോകും, അല്ലെങ്കിൽ ഇവിടെ എൻ്റർടൈൻമെൻറ്റ് കാണും, അങ്ങനെയൊന്നും ഞാനൊരിക്കലും പറയില്ല. ഞാൻ ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന കാലം ഒരു 2000-ൻ്റെ തുടക്കത്തിലാണ്. 2003 മുതൽ 2010 വരെയും ഞാൻ ഏഷ്യാനെറ്റിലുണ്ടായിരുന്നു. 7 കൊല്ലം ഒരു സ്റ്റാഫായിട്ടുണ്ടായിരുന്നു. അന്ന് പലരോടും എന്നോട് പറയാറുണ്ടായിരുന്നു, 5 കൊല്ലം കൂടെ ഉള്ളൂ ഏഷ്യാനെറ്റൊക്കെ പൂട്ടി പോകുമെന്ന് പറയും. ഇപ്പോഴും ഏഷ്യാനെറ്റ് പോകുന്നില്ല. അപ്പോൾ അതൊന്നും സംഭവിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളില്ലേ ചേനത്തണ്ടം കടിച്ചോലെ നമ്മൾ പൊട്ടിയും പഴുത്തുമൊക്കെ അങ്ങനെ കടന്നു പോകും. പക്ഷെ അങ്ങനെ കടന്നതുകൊണ്ട് എത്ര ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും? ഞാൻ നിങ്ങളോട് വളരെ ഫ്രാങ്കായിട്ട് പറഞ്ഞാൽ, ഈ എൻ്റെ അക്കാഡമിയിൽ, ഫ്ലവേഴ്സിൻ്റെ ഒരു അക്കാഡമി ഉണ്ട്. ആ അക്കാഡമിയിൽ ജേർണലിസം കോഴ്സ് നിർത്തി വെച്ചിരിക്കുക. കാരണം സിമ്പിളാണ്, ഈ ജേർണലിസം കോഴ്സ് പാസ്സാകുന്ന കുട്ടികൾക്ക് ജോലി കിട്ടുന്നില്ല എന്ന കാര്യം എനിക്ക് നന്നേ ബോധ്യപ്പെട്ടു. നമ്മുടെ ആൻമരിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, റിപ്പോർട്ടർ ആൻമരിയൊക്കെ ഈ അക്കാഡമിയിൽ പഠിച്ച കുട്ടിയാണ്. കുറച്ച് പേർക്ക് നമ്മുടെ അവിടെ തന്നെ ജോലി കൊടുത്തിരിക്കുക. അപ്പോൾ ഇതുപോലുള്ള എത്രയോ അക്കാഡമികൾ കേരളത്തിലുണ്ട്. ഇവരൊക്കെ എത്ര പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ട്? നമ്മുടെ വാർത്താ ചാനലിൽ എത്ര ആളുകളെ ആവശ്യമുണ്ട്? അതുകൊണ്ട് തന്നെ ഒരു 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 പെൺകുട്ടി നമ്മുടെ വാർത്താ മുറിയിലിരുന്ന് ചിലപ്പോൾ ചില ഇമോഷണൽ ഇഷ്യൂസൊക്കെ ഉണ്ടാകും. ആ കുട്ടി പെട്ടെന്ന് പറഞ്ഞ് ഞാൻ രാജിവെക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു കോപം കൊണ്ട് കിണറ്റിൽ ചാടിയ രണ്ട് കോപം കൊണ്ട് കരയ്ക്ക് കയറാൻ പറ്റത്തില്ല എന്ന് കുട്ടിക്ക് അറിയാമോ എന്ന് ചോദിച്ചു. ആ കുട്ടിയുടെ പ്രായം കുറവുകൊണ്ട് ആ കുട്ടി പറഞ്ഞു, ഇല്ല, എനിക്ക് രാജിവെക്കാനാണ് എൻ്റെ മനസ്സെന്നോട് പറയുന്നു. ഞാൻ പറഞ്ഞു, പട്ടിണി കിടക്കുമ്പോഴും മനസ്സ് സംസാരിക്കും, എനിക്കെന്തെങ്കിലും ഉള്ളിലോട്ട് തരാൻ. അപ്പോൾ എന്തോ ചെയ്യുമെന്ന് ചോദിച്ചു. ഓ, അതൊക്കെ സാറിൻ്റെ ഒരു പേടിയാണ്, എനിക്കങ്ങനെ പേടിയൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഈ കിളവനിങ്ങനെ തോന്നുന്നതായിരിക്കും എന്ന് കരുതി. കഴിഞ്ഞ 1.5 ആഴ്ചയായി ഈ കുട്ടിയുടെ മെസ്സേജുകളുണ്ട് എൻ്റെ വാട്സപ്പ് നിറയുക, എനിക്കൊരു അബദ്ധം പിണഞ്ഞു. അപ്പോൾ ഈ അബദ്ധം പറ്റുന്ന ആളുകളുടെ എല്ലാം അബദ്ധം മാറ്റാനുള്ള കുപ്പായം എടുത്തണിയാൻ നമുക്ക് വളരെ ദുരിതമായ പർവ്വത്തിലൂടെ കടന്നു പോകുമ്പോൾ തോന്നത്തില്ല. ക്ലേശകരമായ സാഹചര്യം നമുക്ക് മുന്നിലുള്ളപ്പോൾ ഇവർ കാണിക്കുന്ന വിഡിത്തങ്ങൾക്കൊക്കെ പിഴമൂളാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഞാനതിനൊന്നും റെസ്പോണ്ട് ചെയ്യാനേ പോയില്ല. കാര്യം എൻ്റെ വാട്സപ്പിൽ 7000 ആളുകളുടെ നമ്പറുണ്ട്. പല ആളുകളും ന്യായമായ കാര്യങ്ങൾ എഴുതുമ്പോൾ പ്രതികരിക്കും. ഇതൊക്കെ അന്യായമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ മുംബൈ മാത്രമല്ല, ഞാൻ NBF എന്ന അർണാബ് ഗോസ്വാമി പ്രസിഡൻ്റായ ഒരു സംഘടനയിലെ ഒരു ഡയറക്ടറാണ് ഞാൻ. നമ്മൾ കൂടുമ്പോഴെല്ലാം പറയാറുണ്ട്, ഇന്ത്യയുടെ മിക്ക സംസ്ഥാനങ്ങളിലും മീഡിയ കമ്പനികളിൽ ജോലി കിട്ടാനുള്ള അവസരമില്ലാതായിരിക്കുന്നു മറ്റ് കമ്പനികളെ പോലെ. AI കടന്നു വന്നിട്ടൊന്നുമല്ല, ഇതാണ് സാഹചര്യം. വളരെ ബുദ്ധിമുട്ടിക്കുന്ന, വീർപ്പുമുട്ടുണ്ടാക്കുന്ന സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. എനിക്കൊന്ന് കേരളത്തിലെ ഏറ്റവും വിഖ്യാതമായ ഒരു കേബിൾ കമ്പനിയാണ് കേരള വിഷൻ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ തന്നെ 10ാമത്തെ സ്ഥാനമൊക്കെ കേരള വിഷനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരേ കോയിൻ്റെ രണ്ട് വശമാണ് എന്നതുകൊണ്ടും നമ്മളൊന്നിച്ച് മുന്നോട്ട് പോകേണ്ട സമയമായി.